രാഹുൽ മാങ്കൂട്ടത്തിലിനും ഷാഫി പറമ്പിലിനുമെതിരെ ഗുരുതര ആരോപണവുമായി പ്രവാസി എഴുത്തുകാരി ഹണി ഭാസ്കർ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇരകളായ സ്ത്രീകളെ തനിക്കറിയാം. പലരും രാഹുലിനെതിരെ ഷാഫി പറമ്പിലിന് പരാതി നൽകിയിട്ടുണ്ട്. ഷാഫിക്ക് പരാതി നൽകിയ ഒരു വനിതാ കോൺഗ്രസുകാരി ഇക്കാര്യം തന്നോട് പറഞ്ഞിരുന്നു. തന്നെക്കുറിച്ച് മറ്റുള്ളവരോട് രാഹുൽ മോശം പരാമർശം നടത്തിയിട്ടുണ്ട്. രാഹുലിനെതിരെ നിയമ നടപടി ആലോചിച്ചിട്ടില്ല. ധൈര്യമുണ്ട് എങ്കിൽ രാഹുൽ മാനനഷ്ട കേസ് നൽകട്ടെ എന്നും ഹണി ഭാസ്കർ പറഞ്ഞു. യുവനേതാവിനെതിരായ യുവനടി റിനിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ഹണി ഭാസ്കർ ആരോപണവുമായി രംഗത്തെത്തിയത്.
അയാൾ ജൂൺ 9-ന് ഞാൻ ശ്രീലങ്കൻ യാത്ര നടത്തുന്ന സമയത്ത് എനിക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ ഫോട്ടോയ്ക്ക് ഒരു ഹാർട്ടിൻ്റെ ഇതിട്ടുകൊണ്ടാണ് മൂപ്പര് ഫസ്റ്റിൽ ചാറ്റ് തുടങ്ങിയത്. അപ്പം ശ്രീലങ്കയിൽ പോകാനുള്ള പ്ലാൻ ഉണ്ട്, അതിനെക്കുറിച്ച് അറിയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതെല്ലാം വിശദീകരിച്ചു. രാവിലെ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് വീണ്ടും ഞാൻ മെസ്സേജ് കണ്ടു. പക്ഷെ അതെനിക്കത്ര അത് ആ ചാറ്റ് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. സോ ഞാനത് ചെയ്തില്ല. ഇന്നലെ യൂത്ത് കോൺഗ്രസിലെ ഒരു പ്രവർത്തക എൻ്റെ അടുത്ത് വന്നിട്ട് ഇയാൾ ആ ചാറ്റ് എന്തുകൊണ്ടാണ് എന്നോട് ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞതാണ് എനിക്ക് ഈ വിഷയത്തിലെ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം പുള്ളി ആ ഹെൽത്തി ആയിട്ടുള്ള കോൺവെർസേഷനെ കുറിച്ചിട്ട് ഈ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ പോയിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അയാളോട് അങ്ങോട്ട് പോയി ചാറ്റ് ചെയ്തു എന്നും ഇതൊരു സ്ഥിരം ശീലമാണെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇത് വലിയ ഗമയായിട്ടാണ് പറയുന്നത് ആള്. പുള്ളി അതിനെ കണക്കാക്കുന്നത് വിരുദ്ധ രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരു സ്ത്രീയോട് പോലും അവരെ പോലും വളയ്ക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരാളായിട്ടാണ് പുള്ളി അതിനെ പ്രൊജക്ട് ചെയ്യുന്നത്. എൻ്റെ സുഹൃത്തുക്കളിൽപ്പെട്ടവർക്ക് തന്നെ അനുഭവമുണ്ട്. അപ്പം യൂത്ത് കോൺഗ്രസിലെ പ്രധാന പ്രശ്നമായിട്ട് ഈ സുഹൃത്ത് പറഞ്ഞ കാര്യം, ഷാഫി പറമ്പിലിന് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ട്, അയാളിലെത്തുന്ന പരാതികൾ എങ്ങോട്ടും എത്താറില്ല എന്നുള്ളതാണ്. ഷാഫിയുടെ പേര് ചേർക്കാതെ എഴുതരുത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കൃത്യമായിട്ട് സൂചനയല്ല, ഇത് നിങ്ങളുടെ അനുഭവമായതുകൊണ്ട് നിങ്ങൾ രാഹുലിന്റെ പേര് വെക്കണം, ഷാഫിയുടെ പേര് നിർബന്ധമായിട്ടും വെക്കണം എന്നാണ് പറഞ്ഞത്.
കൂടുതൽ വിവരങ്ങളുമായി സുരേഷ് വെള്ളിമുറ്റം ചേരുന്നു. Suresh, good morning. വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ഒരു സമയമാണ്. യുവനേതാവിന്റെ പേര് ആരെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനമേതെന്നോ ഒരാൾ വെളിപ്പെടുത്തുന്നില്ല. അതേസമയം തന്നെ ഇപ്പോഴിതാ ഒരു എഴുത്തുകാരി, യുവ എഴുത്തുകാരി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. ഒപ്പം ഷാഫി പറമ്പിലിന് ഈ പരാതികൾ ലഭ്യമായിട്ടും യാതൊരു നടപടിയും എടുത്തില്ല എന്നോ പരാതികൾ അവിടെ കൊണ്ട് അവസാനിച്ചു എന്നോ പറയുന്നു. വിശദ വിവരം എന്താണ്? എന്തൊക്കെയാണ് ഈ എഴുത്തുകാരി പങ്കുവച്ചത്?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഹണി ഭാസ്കർ കഴിഞ്ഞ ദിവസം ആരോപണം ഉന്നയിച്ചിരുന്നു. താനുമായി ചാറ്റ് ചെയ്ത ശേഷം ആ ചാറ്റിനെ കുറിച്ച് സുഹൃത്തുക്കളോട് രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമായി സംസാരിച്ചു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. അതിലൊരു സുഹൃത്ത് ഹണി ഭാസ്കറിനോട് ഇക്കാര്യം പറയുകയും ചെയ്തു എന്ന് ഹണി ഭാസ്കർ പറയുന്നുണ്ട്. ഇതോടൊപ്പം ഇതേക്കുറിച്ച് വിശദീകരിക്കുന്ന സമയത്താണ് കൂടുതൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഹണി ഭാസ്കർ ഉന്നയിക്കുന്നത്. പ്രധാനമായും രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്തരം സ്വഭാവമുണ്ട്. അത് കോൺഗ്രസിലെ പല വനിതാ നേതാക്കളുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ പെരുമാറിയിട്ടുണ്ട്. അതുപോലെ അതിൽ ഒരു വനിതാ നേതാവ് ഷാഫി പറമ്പിലിന് ഇതുമായി ബന്ധപ്പെട്ട് പരാതി അറിയിച്ചിരുന്നു. പക്ഷേ ഷാഫി പറമ്പിൽ അത് ഗൗരവമായി എടുത്തില്ല എന്നാണ് ഹണി ഭാസ്കർ പറയുന്നത്. അതേക്കുറിച്ച് ആ കോൺഗ്രസ് നേതാവ്, വനിതാ നേതാവ് തന്നോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായി അക്കാര്യം തനിക്ക് അറിയാമെന്ന് പറയുന്നു. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റ് പല സ്ത്രീകളും ഇത്തരത്തിൽ തന്നോട് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് ഹണി ഭാസ്കർ. ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവം ഇതാണെന്നും ഇതേക്കുറിച്ച് ഷാഫി പറമ്പിലിന് കൃത്യമായിട്ട് അറിയാം, പക്ഷേ ഷാഫി പറമ്പിൽ അതൊന്നും പങ്കുവയ്ക്കാൻ തയ്യാറാകുന്നില്ലെന്ന് മാത്രമല്ല, ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തെ തടഞ്ഞില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഹണി ഭാസ്കർ ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ ഹണി ഭാസ്കർ ആരോപണം ഉന്നയിക്കുമ്പോൾ നമ്മൾ ചോദിച്ചിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് ആരോപണം ഉന്നയിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപക്ഷെ നിയമ നടപടികളുമായി പോയാൽ അതിനെ നേരിടാൻ താങ്കൾ തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും താൻ തയ്യാറാണ്, അതിനുള്ള കെൽപ്പ് തനിക്കുണ്ട്, അതിനുള്ള കാര്യങ്ങളും വസ്തുതകളും തൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നുമുണ്ട് ഹണി ഭാസ്കർ. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ താൻ പരാതിയുമായി പോകില്ല എന്നുകൂടി ഹണി ഭാസ്കർ പറയുന്നുണ്ട്. ഏതായാലും ഈ വിഷയമെല്ലാം രാഹുലിന്റെ ഈ സ്വഭാവത്തെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി തന്നെ ഷാഫി പറമ്പിലിന് അറിയാമെന്നുള്ളതാണ് ഹണി ഭാസ്കർ പറഞ്ഞു വെക്കുന്നത്. UAE ഒരു എഴുത്തുകാരിയാണ് ഹണി ഭാസ്കർ. കുറെ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന ആളാണ്. ശ്രീലങ്കയിലേക്ക് പോയതിനെ കുറിച്ച് പറഞ്ഞാണ് ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് വരുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും തന്നോട് മോശമായൊന്നും അന്ന് പെരുമാറിയിരുന്നില്ല. അതിനുശേഷം തന്നെക്കുറിച്ച് മറ്റുള്ളവരോട് വളരെ മോശമായി സംസാരിച്ചു എന്നുള്ളതാണ് ഹണി ഭാസ്കർ പറയുന്നത്.